ഗായത്രി അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് മുറിയിൽ കൊണ്ടുവന്ന് മതിലിൽ ചാരി നിർത്തി. വർദ്ധിച്ച ചങ്കിടിപ്പോടെ ഗോപു നിന്ന നിൽപ്പിൽ ഒന്നും മിണ്ടാനാവാതെ അനങ്ങാനാവാതെ നിശ്ചലനായി നിന്നു. ഗായത്രി കീഴ്ചുണ്ട് കടിച്ചുകൊണ്ട് ഗോപുവിനെ തുറിച്ചു നോക്കുവാണ്. അവൻ പേടിച്ച് കണ്ണടച്ചുകൊണ്ട് നിന്നു. എന്താടാ കണ്ണടയ്ക്കുന്നേ? ഒന്നുമില്ല ചേച്ചി. ചേച്ചിയോ? നേരത്തെ നീ അങ്ങനെയൊന്നുമല്ലല്ലോ വിളിച്ചത്. നല്ല പച്ച മലയാളം വാക്കുകളായിരുന്നില്ലേ? വിളിക്കടാ, അതൊക്കെ വിളിക്കടാ. അത് പിന്നെ ചേച്ചി, സോറി ചേച്ചി. ആർക്ക് വേണം നിന്റെ സോറി? ചേച്ചി സോറി, ഇനി ആവർത്തിക്കില്ല. ഓഹോ, വീണ്ടും അവൻ്റെ ഒരു ചേച്ചി. ഇപ്പോ എന്തൊരു ബഹുമാനമാടാ. എടി എന്ന് വിളിക്കടാ. ഇല്ല, വിളിക്കില്ല. ഓഹോ, എന്താ നിനക്കിപ്പോ അങ്ങനെ വിളിക്കാൻ ഒരു ബുദ്ധിമുട്ട്? വിളിക്കടാ എടി എന്ന്. ഇല്ല, വിളിക്കില്ല. ഗോപു പേടിച്ച് വിയർത്തുകൊണ്ട് പറഞ്ഞു. കണ്ണ് തുറക്കടാ. ഇല്ല, തുറക്കില്ല. നിന്നോടാ പറഞ്ഞത് കണ്ണ് തുറക്കാൻ. ഗായത്രി ഒച്ചവെച്ച് അലറിക്കൊണ്ട് അങ്ങനെ പറഞ്ഞതും അവൻ പേടിച്ച് വിറച്ച് കണ്ണു തുറന്നു. അവളുടെ തീക്ഷണമായ നോട്ടത്തെ നേരിടാനാവാതെ അവൻ നിന്ന് ആലില പോലെ വിറച്ചു. അവൻ്റെ ഹൃദയമിടിപ്പ് കൂടി. അവൻ ഇപ്പോൾ കരയുമെന്ന അവസ്ഥയിലാണ്. ഗോപു ഡിഗ്രിക്കാണ് പഠിക്കുന്നതെങ്കിലും വലിയ പയ്യനായിട്ടും ചേച്ചിയൊന്ന് ദേഷ്യപ്പെട്ടാൽ പിന്നെ അവൻ കൊച്ചു പിള്ളേരെ പോലെയാണ്. ഇപ്പോൾ കരയും എന്ന അവസ്ഥയിലുള്ള അവൻ്റെ മുഖം കണ്ടപ്പോൾ അവൾ ഒന്ന് ശാന്തയായി. അവൾ പറഞ്ഞു, നീ ഇനി ആരുടെയെങ്കിലും മുൻപിൽ വെച്ച് എന്നെ എടി പോടി എന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ. ഹാ, വിളിക്കുമോ നീ? ഗോപുവിൻ്റെ ഹൃദയമിടിപ്പ് അസ്വാഭാവികമായി കൂടിയിരുന്നു. പറയടാ, വിളിക്കുമോ എന്ന്. ഇല്ല ചേച്ചി, വിളിക്കില്ല. ചേച്ചി എന്ന് വിളിച്ചോളാം. പക്ഷേ. ഉം, പക്ഷേ എന്താടാ? എനിക്ക് ഇപ്പോൾ തന്നതുപോലെ ഇടയ്ക്കൊക്കെ തരാമോ? അവൻ പേടിയോടെയാണെങ്കിലും അത് ചോദിച്ചു. അപ്പോൾ ഗായത്രിയുടെ ദേഷ്യം വീണ്ടും കൂടുമോ എന്ന പേടി അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവൾ പറഞ്ഞു, ശരി, സമ്മതിച്ചു. അത് കേട്ട് അവന് വലിയ സന്തോഷം തോന്നി. അവൻ്റെ മുഖത്ത് ചെറു പുഞ്ചിരി വിടർന്നു. ചേച്ചിയുടെ മുഖത്തും ചെറു പുഞ്ചിരിയില്ലേ? അവന് സംശയം തോന്നി. ഗായത്രി പറഞ്ഞു, ഉം, ഇപ്പോൾ പോയിക്കോ. ഹോ ഭാഗ്യം. അവൻ ദീർഘശ്വാസമെടുത്ത് വിട്ടുകൊണ്ട് കിളിപോയ പോലെ തിരിഞ്ഞു നടന്നു. ഗായത്രി വേഗം കുളിമുറിയിൽ കയറി മൂളിപ്പാട്ടും പാടി കുളി തുടങ്ങി. ഗോപു ഹാളിൽ പോയിരുന്നു. അപ്പോൾ അമ്മ ഉമ്മറത്തിരുന്ന് അടുത്ത വീട്ടിലെ വത്സലാന്റിയുമായി പരദൂഷണം പറഞ്ഞിരിക്കുവായിരുന്നു. പുറത്ത് നല്ല മഴയായതുകൊണ്ട് മുറിയിൽ നടന്ന ഒച്ചയും ബഹളമൊന്നും അവർ കേട്ടു കാണില്ല. ഭാഗ്യം, അവൻ മനസ്സിൽ പറഞ്ഞു. പിന്നീട് ഗോപു ടി വി കാണാമെന്ന് വിചാരിച്ച് ഹാളിൽ ചെന്നു. ടി വി ഓൺ ചെയ്തപ്പോഴാണ് കറണ്ടില്ല എന്ന് മനസ്സിലായത്. അവൻ അവിടെ സോഫയിലിരുന്നു. ചേച്ചിക്കിട്ടൊരു പണി കൊടുത്താലോ എന്ന ചിന്ത അവൻ്റെ മനസ്സിലുണ്ട്.
അവൻ വേഗം ഗായത്രിയുടെ മുറിയിൽ പോയി അവളുടെ അലമാരി തുറന്ന് അവളുടെ വസ്ത്രങ്ങളെല്ലാം എടുത്ത് കട്ടിലിനടിയിൽ വെച്ചിരുന്ന വലിയൊരു ട്രാവൽ ബാഗിൽ തിരുകി കയറ്റി. എന്നിട്ട് അത് പൂട്ടി അവിടെ തന്നെ വെക്കുകയും ചെയ്തു. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അവൻ ഉമ്മറത്ത് പോയി മഴയും നോക്കിയിരുന്നു. അമ്മയുടെ മുന്നിൽ വെച്ച് ഗായത്രി ചേച്ചി തന്നെ ഒന്നും ചെയ്യില്ലെന്ന് അവന് നന്നായിട്ടറിയാമായിരുന്നു. ചേച്ചി കുളി കഴിഞ്ഞ് വരുന്നതും അലമാരി തുറന്നു നോക്കുമ്പോൾ ഞെട്ടുന്നതും ഓർത്ത് മനസ്സിൽ ചിരിച്ചുകൊണ്ട് അവൻ അവിടെ അങ്ങനെ ഇരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചേച്ചി കുളി കഴിഞ്ഞ് മൂളിപ്പാട്ടും പാടി മുറിയിലേക്ക് പോകുന്നത് കണ്ടു. ഉം, ചെല്ല് ചെല്ല്, ഇപ്പോൾ ഞെട്ടും, അലറി വിളിക്കും, നല്ല തമാശയായിരിക്കും, അവൻ മനസ്സിൽ പറഞ്ഞു. ശ്ശേ, ഒച്ചയൊന്നും കേൾക്കുന്നില്ലല്ലോ. പെട്ടെന്നാണ് അലമാരിയുടെ വാതിൽ വലിയ ശബ്ദത്തോടെ അടയുന്നതും ഒപ്പം ഗായത്രിയുടെ അലർച്ചയും കേട്ടത്. അമ്മേ, അമ്മേ, എൻ്റെ ഡ്രസ്സൊക്കെ എവിടെ? അത് കേട്ട് ഗോപു അമ്മ കാണാത്ത വിധത്തിൽ അങ്ങോട്ടേക്ക് നോക്കി വാ പൊത്തി ചിരിച്ചു. അമ്മേ, വീണ്ടും ഗായത്രിയുടെ വിളി. എന്താടി അവിടെ നിന്ന് തൊള്ള തുറക്കുന്നേ, ഇങ്ങ് വാ നീ. അപ്പോൾ ഗായത്രി ചവിട്ടിത്തുള്ളി ഉമ്മറത്തേക്ക് വന്നു. ഇതെന്ത് കോലമാ മോളെ? അവളെ കണ്ട് വത്സലാൻറ്റി ചോദിച്ചു. എന്താടി ഇത്? പോയി വേഷം മാറി വാ, അമ്മയും പറഞ്ഞു. അതിന് വേഷം മാറാൻ എൻ്റെ ഡ്രസ്സ് കാണണ്ടേ, അലമാരിയിലില്ല. ഏ, പിന്നെ അതൊക്കെ എവിടെ പോയി? അമ്മ ആശ്ചര്യത്തോടെ ചോദിച്ചു. ഇതെന്താ ഇവിടെ നടക്കുന്നതെന്ന ഭാവത്തിൽ വത്സലാൻറ്റിയും വാ പൊളിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ദേ ചിരിച്ചോണ്ട് നിൽക്കുന്നു അമ്മയുടെ പുന്നാരമോൻ, അവനോട് ചോദിക്ക്, ഗായത്രി കളി തുള്ളിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ഗോപു ചിരി നിർത്തി. അവൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ അമ്മയെയും ചേച്ചിയെയും മാറി മാറി നോക്കി. എന്താ അമ്മേ? എടാ, നീ അവളുടെ ഡ്രസ്സൊക്കെ എന്താ ചെയ്തേ? ഞാനോ? എനിക്കെന്തിനാ അമ്മേ പെൺകുട്ടികളുടെ ഡ്രസ്സ്? ഞാൻ അതാണോ ഇടുന്നേ? അവൻ്റെ പറച്ചിൽ കേട്ട് വത്സലാൻറ്റി ചിരിച്ചു. എടാ, എനിക്കറിയാം നീ തന്നെയാണ് ഈ പണി ചെയ്തതെന്ന്, വേഗം പറഞ്ഞോ, ഗായത്രി ദേഷ്യത്തോടെ പറഞ്ഞു. എടാ, എന്താന്ന് വെച്ചാ തിരിച്ചു കൊടുക്കടാ. അമ്മേ, എനിക്കെങ്ങനെ അറിയാനാ? ചേച്ചിയോട് എല്ലായിടത്തും ചെന്ന് തിരയാൻ പറ, ഗോപു അഭിനയം നിർത്താൻ ഭാവമില്ലാതെ പറഞ്ഞു. ഹാ, എന്നാ വാ, നമുക്ക് നോക്കിക്കളയാമെന്നും പറഞ്ഞ് അമ്മ ചേച്ചിയുടെ കൂടെ മുറിയിലേക്ക് നടന്നു. പിന്നാലെ ഗോപുവും വത്സല ആൻറ്റിയും. അങ്ങനെ അവർ തിരച്ചിൽ തുടങ്ങി. പെട്ടെന്ന് അമ്മ ചേച്ചിയുടെ ട്രാവൽ ബാഗ് ശ്രദ്ധിച്ചു. ഇതെന്താ ബാഗിലെന്നും ചോദിച്ച് അമ്മ ആ ബാഗ് തുറന്നു. ബാഗ് തുറന്ന് അമ്മ പറഞ്ഞു, ഇതാടി നിന്റെ ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ടല്ലോ, എന്നിട്ടാണോ നീ അവൻ്റെ തലയിലോട്ട് കയറിയേ?
ഞാനല്ല അമ്മേ ഇതൊക്കെ ഇവിടെ വെച്ചത്, ദേ ഇവൻ തന്നെയാ. ഗായത്രി ഗോപുവിനു നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. അയ്യോ ഞാനോ? ഞാനെന്താ ടൂർ വല്ലതും പോകാൻ പോകുവാണോ ഡ്രസ്സൊക്കെ ഇങ്ങനെ ബാഗിൽ വെക്കാൻ? മാത്രവുമല്ല എനിക്കെന്തിനാ അമ്മേ പെൺകുട്ടികളുടെ ഡ്രസ്സ്? ഗോപുവിൻ്റെ നിഷ്കളങ്കതയോടുള്ള ചോദ്യം കേട്ട് വത്സല ആൻറ്റി വീണ്ടും ചിരിച്ചു. ആ എന്തേലും ആവട്ടെ, നീ വേഗം വേഷം മാറി വാ. അമ്മ അതും പറഞ്ഞ് മുറിയിൽ നിന്നും ഇറങ്ങി നേരെ ഉമ്മറത്ത് തന്നെ ചെന്നിരുന്നു. അപ്പോൾ വത്സല ആൻറ്റി എന്തോ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. അതെ മാലതി, എനിക്കെന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട് കേട്ടോ. അത് കേട്ട് വത്സല ആൻറ്റിയുടെ വർത്താനം കേൾക്കാനായി അമ്മ കാതോർത്തു. അവരുടെ പരദൂഷണം കേൾക്കാനായി ഗോപുവും കാതോർത്തു. അതെ, ഗായത്രി മോളുടെ ട്രാവൽ ബാഗിൽ നിന്നല്ലേ അവളുടെ ഡ്രസ്സൊക്കെ കിട്ടിയേ? ചിലപ്പോൾ അവൾ ഒളിച്ചോടാനൊക്കെ പ്ലാൻ ചെയ്തിട്ട് പിന്നീട് വേണ്ടെന്ന് വെച്ച് ആ കാര്യം മറന്നു പോയതാണെങ്കിലോ? വത്സലാൻറ്റിയുടെ വർത്താനം കേട്ട് അമ്മയും ഗോപുവും ഞെട്ടിത്തരിച്ചിരുന്നു. വത്സലേ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അതേ മാലതി, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, സൂക്ഷിക്കണം കേട്ടോ. അല്ല, അതിന് അവൾ അവൾ അങ്ങനെ എന്ത് പറയണമെന്നറിയാതെ അമ്മ ചിന്തയിലാണ്ടു. അതേ മാലതി, നീ വിഷമിക്കണ്ടാട്ടോ, ഒന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി. അല്ല വത്സലേ, അങ്ങനെയാണെങ്കിൽ അവളുടെ ഡ്രസ്സ് കാണുന്നില്ല എന്ന് പറഞ്ഞ് അവൾ അത് എന്നോട് തന്നെ വന്ന് പറയോ? അവൾക്ക് ഓർമ്മയുണ്ടാവില്ലേ അവൾ അത് ബാഗിലാണ് വെച്ചതെന്ന്? അമ്മ തിരിച്ചങ്ങനെ ചോദിച്ചപ്പോൾ വത്സല ആൻറ്റി ഒന്ന് പരുങ്ങി. പിന്നെ പരദൂഷണത്തിനും ഉഡായിപ്പിനും അതിവിദഗ്ധയായതുകൊണ്ട് അവർക്ക് ആ ചോദ്യത്തിനും പറയാൻ മറുപടി ഉണ്ടായിരുന്നു. അതേ മാലതി, നമ്മളിപ്പോൾ മൂക്കിൻ്റെ മുകളിൽ കണ്ണട വെച്ചിട്ടും അത് പിന്നീട് മറന്നുപോയി കണ്ണട എവിടെയെന്ന് നോക്കി തിരഞ്ഞു നടക്കാറില്ലേ ചിലപ്പോഴൊക്കെ, അതുപോലെ തന്നെ ഇതും. അതും പറഞ്ഞ് വത്സല ആൻറ്റി ഒരു കള്ളച്ചിരി പാസാക്കി. ഹോ എൻ്റെ ദൈവമേ, എൻ്റെ മോളെ കാത്തോളണേ, അവളുടെ ആ കള്ളക്കാമുകൻ നശിച്ച് പണ്ടാരമടങ്ങി പോകണേ ദൈവമേ. അമ്മ പ്രാർത്ഥിക്കാനും പ്രാകാനുമൊക്കെ തുടങ്ങി. ഇതൊക്കെ കേട്ട് വായും പൊളിച്ചിരിക്കുമായിരുന്നു അപ്പോൾ ഗോപു. ഇത് താൻ വെച്ച പണിയാണെങ്കിലും കാര്യത്തിൻ്റെ പോക്ക് വേറെ വഴിയിൽ കൂടിയാണെന്ന് അവന് മനസ്സിലായി. പിന്നെ വത്സല ആൻറ്റിയാണെങ്കിൽ ഒരാളെക്കുറിച്ച് കുറ്റം പറഞ്ഞും പരദൂഷണം പറഞ്ഞും അയാളെ നാണം കെടുത്താനും അയാളുടെ ജീവിതം തന്നെ തകർക്കാനും കഴിവുള്ള അതിവിദഗ്ധയായ സ്ത്രീയാണ്. പിന്നെ അവരെ എതിർത്ത് മുട്ടി നിൽക്കാനൊന്നും പറ്റത്തില്ല. കാരണം വാദിയെ പ്രതിയാക്കാനുള്ള അപാര കഴിവുണ്ട് അവർക്ക്. അവർ എന്തായാലും ഈ കാര്യം വളച്ചൊടിച്ച് ഈ നാട്ടിൽ മൊത്തം പാടി നാറ്റിക്കും, അതുറപ്പാ. അമ്മ ഇത്രയും കാലം വെടിമരുന്ന് കടയിൽ നിന്നാണല്ലോ ബീഡി വലിച്ചത് എന്നൊക്കെയുള്ള ഓരോ ചിന്തകൾ ഗോപുവിൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയി.
ഇനി ഒരു പുതിയ ഐഡിയ പ്ലാൻ ചെയ്യാനോ നടപ്പിലാക്കാനോ സമയമില്ല. വത്സല ആൻറ്റി ഈ വീട്ടിൽ നിന്നും പോയി കഴിഞ്ഞാൽ തന്നെ എല്ലാവരോടും തൻ്റെ ചേച്ചിയുടെ കുറ്റം പറയും, അതുറപ്പാ. പിന്നെ ചേച്ചിയുടെ ഭാവിയെ തന്നെ അത് വളരെ ദോഷകരമായി ബാധിക്കും. ഒന്നുമില്ലെങ്കിലും ഗായത്രി തൻ്റെ ചേച്ചിയല്ലേ? തനിക്ക് ഇടയ്ക്കിടെ ഓരോ സഹായങ്ങൾ ചെയ്തു തരുന്ന തൻ്റെ ചേച്ചി. ഇനിയും സഹായം ചെയ്തു തരാമെന്ന് നേരത്തെ കൂടി സമ്മതിച്ചിരുന്നു. അവൻ്റെ മനസ്സിൽ കൂടി അവൻ്റെ മനസ്സിൽ കൂടി ഒരുപാട് ചിന്തകൾ കടന്നുപോയി. പെട്ടെന്ന് വത്സല ആൻറ്റി പറഞ്ഞു, എന്നാ പിന്നെ മാലതി ഞാൻ ഇറങ്ങുവാട്ടോ, കുറച്ച് പണിയുണ്ട്, പിന്നീടൊരിക്കൽ വരാട്ടോ. ശരി വത്സലേ. ആ വത്സലേ, പിന്നെ നീ ഈ കാര്യമൊന്നും വേറെ ആരോടും പോയി പറയണ്ടാട്ടോ, എൻ്റെ മോളുടെ കാര്യമല്ലേ. അമ്മ അങ്ങനെ പറഞ്ഞതും വത്സല ആൻറ്റി പറഞ്ഞു, അയ്യോ മാലതി, നീ എന്താ ഈ പറയുന്നേ? ഞാൻ അങ്ങനെ പറയുമെന്ന് നീ കരുതുന്നുണ്ടോ? അതും നമ്മുടെ ഗായത്രി മോളെക്കുറിച്ച്? ഛേ ഛേ, ദൈവത്തിനാണെ ഞാൻ പറയില്ലാട്ടോ. അവർ അതും പറഞ്ഞ് ഒരു കള്ളച്ചിരിയും പാസാക്കി വീട്ടിൽ നിന്നും ഇറങ്ങാൻ പോകവേ പെട്ടെന്ന് ഗോപു പറഞ്ഞു, അമ്മേ, ചേച്ചിയുടെ ഡ്രസ്സെല്ലാം എടുത്ത് ഒളിപ്പിച്ച് വെച്ചത് ഞാനാ. ചേച്ചി ഇന്നലെ എൻ്റെ പുതിയ ടീഷർട്ട് എടുത്തിട്ടില്ലായിരുന്നോ? എനിക്കതിഷ്ടമായില്ല. എൻ്റെ ടീഷർട്ട് കീറിപ്പോയി. അതിൻ്റെ പ്രതികാരമായി ചെയ്തതാ ഞാൻ. ഗോപു അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ ഒത്തിരി ആശ്വാസത്തോടെയും ഇത്തിരി ദേഷ്യത്തോടെയും അവനെ നോക്കിയപ്പോൾ വത്സല ആൻറ്റി ഒരു നഷ്ടബോധത്തോടെ അവനെ നോക്കി.